അസ്സലാമു അലൈക്കും. പച്ചമാങ്ങയുണ്ടോ വീട്ടിൽ? എന്നാൽ ഒന്നും നോക്കണ്ട, ഒരു നാലോ അഞ്ചോ പച്ചമാങ്ങ എടുത്തിട്ട് നേരെ കുക്കറിലൊന്നിട്ട് നോക്കൂ.
പോത്തുണായി.
പച്ചയാണ് ഞാൻ പോക്കണ
ഏത് പോത്താണ് കറ വന്നുണ്ടല്ലോ.
ഒക്കെ പൊഞ്ഞ ഓൽക്കുള്ള പണിക്കാരടുത്തേ
ഞാനിതവിടെ ഏകദേശം ഒരു നാലഞ്ച് പച്ചമാങ്ങ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ വലിച്ചു.
ഇത് വെച്ചിട്ട് ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി ഏകദേശം ഒരു വർഷം വരെ കേട് വരാതിരിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ് റെഡിയാക്കി എടുക്കുന്നത്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മളെപ്പോഴും ഉണ്ടാകുന്നത് നമ്മളൊക്കെ വീട്ടിൽ നാരങ്ങയായിരിക്കും അല്ലേ? നാരങ്ങയ്ക്കില്ലാത്തൊരു സമയത്ത് ഇതാ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഗസ്റ്റുകൾക്ക് കൊടുക്കാനും അതേപോലെ തന്നെ നല്ല ചൂടല്ലേ, ഈ ഒരു ചൂടത്ത് നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഫ്രഷ് ജ്യൂസാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം നല്ല മൂത്ത മാങ്ങ നോക്കിയിട്ട് നാലെണ്ണം ആട്ടോ എടുത്തിട്ടുള്ളത്. നാലെണ്ണവും പീലർ വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ടോ ആദ്യം നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി കളയാം കേട്ടോ. ഏകദേശം മൂന്നെണ്ണം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ നമുക്ക് ഉണ്ടാക്കാനുണ്ടാവും. ഒരു അഞ്ഞൂറ് ഗ്രാം വരെ ഉണ്ടാക്കാനുണ്ടാവും കേട്ടോ, അത്യാവശ്യം വലിയൊരു മാങ്ങയൊക്കെ ആണെങ്കിൽ. അപ്പോൾ മൂന്നെണ്ണത്തിനെയും തൊലി കളഞ്ഞിട്ട് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ കുക്കറാണ് കേട്ടോ എടുക്കുന്നത്. കുക്കറിൽ ഏകദേശം ഒരു രണ്ട് വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം. അത്യാവശ്യത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ. മാങ്ങയൊക്കെ നല്ലോണം മുങ്ങിക്കിടക്കണമല്ലോ, എങ്കിലല്ലേ അത് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് നമുക്കൊരു ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ആക്കട്ടോ എന്ന് കരുതിയിട്ട് അതിൻ്റെ എയറൊന്നും പെട്ടെന്ന് തന്നെ കളയണ്ട. അത് പോയതിന് ശേഷം മാത്രം നമുക്ക് തുറന്നാൽ മതി. അങ്ങനെ അത് എയറൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. മാങ്ങയ്ക്ക് വെന്തിട്ടുണ്ടാവും. വെന്ത് ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇതിൽ ഈ ഒരു വെള്ളം കണ്ടല്ലോ, ഈ ഒരു വെള്ളം നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത്. ഇത് വെച്ചിട്ടും കൂടിയാണ് നമ്മൾ ഈ ഒരു സിറപ്പ് ഇന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. മാങ്ങയ്ക്ക് ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടാവും. പക്ഷേ നമ്മൾ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് അതിൽ ചില സമയങ്ങളിൽ നാരങ്ങ പോലും ഇല്ലാത്തൊരു നേരത്ത് നമ്മൾ ആകെ പെട്ടു പോണ ടൈമുണ്ടല്ലേ. പ്രത്യേകിച്ച് നമ്മളെ വീട്ടമ്മമാർ, വീട്ടിലുള്ള ആണുങ്ങൾക്ക് പൊതുവേ അതിനെക്കുറിച്ച് അറിവില്ലെങ്കിലും വെള്ളം കൊണ്ടുവരും, ചായ കൊണ്ടുവരും എന്നൊക്കെ പറയും. പക്ഷേ പെട്ടെന്ന് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നാരങ്ങ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല കലക്കാനായിട്ട്. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ അതുപോലെ തന്നെ പെരും ചൂടല്ലേ, ഈ ഒരു ചൂടത്തൊക്കെ പുറത്ത് പോയി വന്നാൽ നമുക്ക് തന്നെ അത് എടുത്ത് കുടിക്കാനായിട്ട് തോന്നും. ഒറ്റയടിക്ക് തന്നെ വലിച്ചു കുടിക്കുക. പൊതുവെ നമുക്കെല്ലാവർക്കും ഇഷ്ടം നാരങ്ങാ വെള്ളത്തിനോടാണല്ലേ. അപ്പോൾ നാരങ്ങ വെള്ളം കുടിക്കുന്ന അതേ രുചി തന്നെ നമുക്ക് മാങ്ങ വെച്ചിട്ടും ഇതുപോലെ നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. മാങ്ങ നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. തണുത്തതിന് ശേഷം ദാ ദാ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്യാം. അതിൻ്റെ അണ്ടിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിൻ്റെ ആ ഒരു പൾപ്പുണ്ടല്ലോ അത് മാത്രം മതിയാവും മതി കേട്ടോ. നമുക്ക് അണ്ടിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അണ്ടി ഒരിക്കലും മിക്സിയിൽ അടിയില്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാണ്. എന്നിട്ട് നമുക്ക് ചെറുതാ ചെറു ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു പൾപ്പിൽ മാങ്ങൻ്റെ ഒരു കഷ്ണങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഫൈനായിട്ട് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. മാങ്ങ നല്ലോണം വെന്തുകൊണ്ട് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതാ മാങ്ങ മുഴുവനായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ച് കൊടുക്കണം. അരച്ച് കൊടുക്കാൻ നല്ല ഫൈനായിട്ട് തന്നെ അരച്ച് കിട്ടണം കേട്ടോ. നല്ലോണം വെന്തുകൊണ്ട് തന്നെ വലിയൊരു പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടും. അപ്പോൾ അത് അരച്ചെടുക്കാനായിട്ട് നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ മാങ്ങ വേവിച്ചെടുത്തിരുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു ഒന്നര കപ്പ് വെള്ളം ഈ ഒരു ജാറിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് വെച്ചിട്ടാണ് ഈ ഒരു മാങ്ങാ പൾപ്പ് നമ്മളൊന്ന് അടിച്ചെടുക്കുന്നത്. ഒപ്പം തന്നെ ഇതിലോട്ട് നമുക്ക് ഒരു രണ്ട് തണ്ട് പുതിനേൻ്റെ ഇല, നല്ല ഫ്രഷ് ആയിട്ടുള്ള തണ്ട് കേട്ടോ. ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ, ആ ഒരു നടുഭാഗം കട്ട് ചെയ്തിട്ടാണ് എടുത്തുള്ളത്. പിന്നെ ഒരു നാല് ഗ്രാമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരു മൂന്ന് മാങ്ങയിലോട്ട് നാല് ഗ്രാമ്പും ഒരു രണ്ട് തണ്ട് പുതിനേൻ്റെ ഇലേൻ്റെ ഹാഫ് പോർഷനും അത്ര മാത്രം മതി കേട്ടോ. നല്ല ഫ്രഷ് ഇല തന്നെ എടുക്കാനായിട്ട് നോക്കാം. ഞാനിതാ മാങ്ങ വെന്ത വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് ഒന്ന് അടിച്ച് കൊണ്ടുവരാം. ഇനി പഠിക്കുന്ന സമയത്ത് ടൈറ്റായി വരിക എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മാങ്ങ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. കണ്ടല്ലോ, കട്ടകളൊന്നും ഇല്ലാത്ത രൂപത്തിൽ നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. ഇനി നമ്മൾ ചൂട് കട്ടിയുള്ള ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിലോട്ട് ഏകദേശം ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് ഈ ഒരു സിറപ്പിനായിട്ട് ഫുള്ളായിട്ടുള്ള പഞ്ചസാര കേട്ടോ ഈ ഒരു സമയത്ത് ഞാൻ ചേർക്കുന്നത്. ഏകദേശം ഒരു ഒന്നര കപ്പ് പച്ച വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ ഒരു പഞ്ചസാര നമുക്കൊന്ന് ലയിപ്പിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഏകദേശം ഞാൻ ഒന്നര കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലൊരു അര കപ്പ് ഒന്ന് വറ്റി കിട്ടണം കേട്ടോ, പെട്ടെന്ന് തന്നെ വറ്റി കിട്ടും. എന്നിട്ട് വേണം നമ്മൾ ആ അടിച്ച് വെച്ചിട്ടുള്ള മാങ്ങയുടെ ആ പൾപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം എന്താ നമ്മുടെ ഈ ഒരു പഞ്ചസാരയ്ക്ക് നന്നായിട്ട് വറ്റി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അടിച്ച് മാറ്റി വെച്ചിരുന്ന മാങ്ങയുടെ ഒരു പൾപ്പ് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. മാങ്ങ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. ഈ ഒരു മാങ്ങയുടെ പൾപ്പ് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഏകദേശം ഒരു ഒന്നര ഒക്കെ വർഷം വരെ കേടുകൂടാതെ സ്റ്റോർ ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ.
നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒന്നുകൂടി ടൈറ്റായിട്ട് വരും വേണം. അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലോട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒരു ചെറിയ പുളിക്ക് വേണ്ടിയിട്ട് ഏകദേശം രണ്ട് നാരങ്ങയുടെ ജ്യൂസ് എടുത്തിട്ട് ഈ ഒരു സമയത്ത് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കട്ടോ. നമ്മൾ തൊട്ട് മുന്നേ, ഇത് ഓഫാക്കുന്നതിന് തൊട്ട് മുന്നെയാണ് നമ്മളിത് ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതാ അത്യാവശ്യം കുറുകി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ടൈറ്റായി ടൈറ്റായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഗ്യാസ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതൊന്ന് കുറുക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണിത് കുടിക്കാനായിട്ട്. മാങ്ങക്കാലമില്ലാത്ത സമയത്തും മാങ്ങയുടെ ജ്യൂസ് നമുക്ക് കുടിക്കാമല്ലോ ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ. മാങ്ങ കൊണ്ട് പലതും നമ്മൾ ഉണ്ടാക്കൂലേ. എന്നാൽ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തിട്ട് ഒന്ന് സ്റ്റോർ ചെയ്ത് നോക്കട്ടോ, നല്ല ഉപകാരമാകും. ഇതിലോട്ട് ഞാനൊരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഉപ്പിട്ട് കൊടുത്ത്. പിന്നെ നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരുന്ന ആ ഒരു രണ്ട് നാരങ്ങ ഉണ്ടല്ലോ, അതിട്ട് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ജ്യൂസ് അതും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഏകദേശം നമ്മൾ ഈ ഒരു സിറപ്പ് കാണുമ്പോൾ തന്നെ അറിയാം നല്ല കട്ടിയായി കുറുകി വന്നിട്ടുണ്ട്. ഇത് നല്ലോണം ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം മാത്രം നമുക്ക് നമ്മുടെയൊക്കെ വീട്ടിൽ ഗ്ലാസിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് കഴുകി ഉണക്കിയെടുക്കട്ടോ. വെയിലത്തൊക്കെ വെച്ചിട്ട് പച്ചവെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പൂപ്പൽ വരും, അങ്ങനെ പെട്ടെന്ന് തന്നെ ചീത്തയായി പോവും. നമുക്ക് ഒരുപാട് ദിവസം, ദിവസമല്ല ഒരുപാട് വർഷം കേടുകൂടാതെ നല്ല ഫ്രഷായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ നമ്മൾ സൂക്ഷിച്ചെങ്കിൽ മാത്രമേ കഴിയുള്ളൂ. അതുപോലെ തന്നെ നനഞ്ഞ സ്പൂണൊക്കെ വെച്ചിട്ട് ഈ ഒരു പൾപ്പെടുക്കാൻ നോക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇതാ ഞാനൊരു ഗ്ലാസ് ബോട്ടിലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മൂന്ന് മാങ്ങ കൊണ്ട് അത്യാവശ്യം അഞ്ഞൂറ് ഗ്രാമോളം നമുക്ക് പൾപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു അഞ്ഞൂറ് ഗ്രാമിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ ഇത്. ചട്ടിയിലുള്ളതൊക്കെ ഞാൻ വടിച്ച് ഞാനിതാ വടിച്ച് ഈ ഒരു ബോട്ടിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ടൈറ്റായിട്ട് അടച്ച് വെക്കുക. ആവശ്യാനുസരണം ഇത് ഉപയോഗിക്കാം. ഇനി നമ്മളിത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് കൂടി പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ അത്യാവശ്യം വലിയ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നല്ല ചൂടല്ലേ, നോമ്പൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് ഇനി എത്ര ചൂടായാലും വെള്ളം കുടിക്കാമല്ലോ അല്ലേ. ഈ ഒരു ചൂടത്തൊക്കെ നമുക്ക് ദാഹം മുറിയാതെ വലിച്ചു കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണ്. ചെയ്ത് നോക്കിയാൽ ഒക്കെ അറിയാൻ പറ്റും കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് ടീസ്പൂണാണ് കേട്ടോ ചേർക്കുന്നത് ഇതിൻ്റെ സിറപ്പ്. ഇത് ഒരിക്കലും നിങ്ങളിതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രണ്ട് ടീസ്പൂൺ തന്നെ അത്യാവശ്യത്തിന് പുളിയും അതുപോലെ തന്നെ ആ പുതിനൻ്റെ ഇലേൻ്റെ സ്മെല്ലും ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലും ഒക്കെ കിട്ടുന്നുണ്ട്. ഇനി ഒന്ന് കൂടിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ഇതിൻ്റെ ഒരു കറക്റ്റ് അളവ് തന്നെയാണ്. പിന്നെ അതിലോട്ട് നമുക്ക് തണുപ്പിന് വേണ്ടിയിട്ട് നല്ല കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ജ്യൂസൊക്കെ ഇടയിൽ ഇങ്ങനെ കുടിക്കുമ്പോൾ ഒരു ടേസ്റ്റിനും കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കസുകസ് കേട്ടോ. കസുകസൊന്നും എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാവില്ല. മാർക്കറ്റിൽ അതിന് വലിയൊരു വിലയൊന്നുമില്ല കേട്ടോ. അപ്പോൾ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിനും ഈ ഒരു ചൂടത്ത് നല്ലതാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ ഞാനൊഴിച്ച് കൊടുക്കുന്നത്. നല്ല തണുപ്പോട് കുടിക്കും കുടിക്കുമ്പോൾ അത് നല്ല രുചിയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ അടിപൊളി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറത്തൊക്കെ പോയി വരുമ്പോൾ അതാ പെട്ടെന്ന് നമുക്കൊരു ജ്യൂസ് കുടിക്കണം എന്ന് തോന്നി ഫ്രിഡ്ജ് തുറക്കുമ്പോൾ അതിലൊന്നും കാണൂല, ചിലപ്പോൾ ഒരു നാരങ്ങ തൊണ്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് രണ്ടോ മൂന്നോ പച്ചമാങ്ങ വെച്ചിട്ട് ഇതുപോലെ പൾപ്പുണ്ടാക്കി വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം ഇത് ഹെൽപ്ഫുള്ളും ആവും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കുടിക്കാനായിട്ട്. അപ്പോൾ അതാ പഞ്ചസാര കമ്മിയാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രമേ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മാത്രമേ ആദ്യം തന്നെ ചേർത്തിട്ടുള്ളൂ. അത് ചിലപ്പം ഷുഗർ പേഷ്യൻസൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ അത്യാവശ്യത്തിന് ആദ്യം തന്നെ ഉണ്ടാക്കുന്ന സമയത്ത് പഞ്ചസാര കുറച്ചിട്ട് ഉണ്ടാക്കുക. പിന്നെ നമുക്കൊക്കെ ആവശ്യാനുസരണം ഇട്ടാൽ മതിയല്ലോ, എന്തിനാ അവരെയും കൂടി കൂടുതൽ ബുദ്ധിമുട്ടിക്കണല്ലേ. അപ്പോൾ അതാ പഞ്ചസാര ആവശ്യത്തിന് മാത്രം ഇട്ട് ഇളക്കിയെടുത്താൽ മതി. നല്ല രുചിയുണ്ട് കുടിക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു കശകശ ഉള്ളതുകൊണ്ട് തന്നെ കുടിക്കുന്ന സമയത്ത് അതും കൂടി കിട്ടുമ്പോൾ നല്ല രസമാണ്. അതുപോലെ നമ്മളെ പൾപ്പിൻ്റെ ഒരു കളറൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് ഈ ഒരു ഫ്രഷ് ജ്യൂസും ഒക്കെ സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാനിതാ കാണാൻ ഭംഗി കുറച്ചൊരു പുതിനൻ്റെ ആ ഒരു ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് സെർവ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ അത് കൊടുക്കുകയാണെങ്കിൽ ഇത് എന്തുകൊണ്ട് ഉണ്ടാക്കിയെന്ന് പോലും അറിയില്ല. നല്ല ടേസ്റ്റുമാണ്. നല്ല തണുപ്പിച്ചിട്ട് തന്നെ ഇത് നിങ്ങൾ കൊടുക്കണം കേട്ടോ. അപ്പോഴേ ഇതിൻ്റെ ആ ഒരു നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇത് നമുക്ക് പുറത്തോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ ഇത് സ്റ്റോർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എടുക്കുന്ന സമയത്തൊക്കെ സ്പൂണ് നനയാത്ത സ്പൂണ്, നല്ല ഉണങ്ങിയ ഒരു കോട്ടൺ ക്ലോത്തൊക്കെ വെച്ച് തോർത്തിയിട്ടുള്ള സ്പൂണൊക്കെ എടുക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി പരമാവധി ഒഴിവാക്കിയിട്ട് ഗ്ലാസ് ബോട്ടിൽ തന്നെ ഇത് സ്റ്റോർ ചെയ്യാനും നോക്കട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരിക. അപ്പോൾ എല്ലാവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കട്ടെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാനെടുത്തിട്ടുള്ള മാങ്ങ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അത് നമ്മളെ മുറ്റത്തുള്ള ഒരു രണ്ട് മൂച്ചിയുണ്ട് കേട്ടോ. ഒരു മൂച്ചിമുള്ള ഈ മൂച്ചിമ്മലാണ് ഒരുപാട് മാങ്ങ ഇപ്രാവശ്യം ഉണ്ടായത്. പക്ഷേ എല്ലാം പുറത്തേക്കാണ് കേട്ടോ. അപ്പോൾ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഏതായാലും മാങ്ങയൊക്കെ പഴുത്ത് തുടങ്ങാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ ഞാൻ നാളെ വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.